കെ എസ് ആർ ടി സിയിൽ പ്രതിസന്ധി രൂക്ഷമെന്ന് വിശദീകരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വായ്പ പോലും കിട്ടാത്ത സ്ഥിതിയാണ്. സമ്പൂർണ്ണ ചെലവ് ചുരുക്കൽ നടപ്പാക്കും. കെ എസ് ആർ ടി സിയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. K S R T C M D Biju പ്രഭാകറാണ്. വിദേശ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ടുമില്ല. രാജിസന്നദ്ധ അറിയിക്കുകയും ചെയ്തു. എന്നാൽ തൽക്കാലം രാജി അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനിടെയാണ് പ്രതിസന്ധി രൂക്ഷമാണെന്ന് ഗണേഷ് അറിയിക്കുന്നത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം എൺപത്തി ആറായിരം രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. ശമ്പള പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയെന്നും വിശദീകരിച്ചു. കടുത്ത നടപടികളിലേക്ക് ഗണേഷ് കുമാർ കടക്കുകയാണ്. എം ഡി മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഗണേഷ് അതിശക്തമായി ഇടപെടാനൊരുങ്ങുന്നത്. ചെലവ് ചുരുക്കലിന് വിശദമായ മാർഗരേഖ തയ്യാറാക്കിയെന്നാണ് സൂചന. മുൻപ് പരിഷ്കാരത്തിന് ഇറങ്ങിയവരെല്ലാം പാതി വഴിക്ക് എല്ലാം നിർത്തിയതാണ് കെ എസ് ആർ ടി സിയുടെ ചരിത്രം. അതുകൊണ്ട് തന്നെ ഗണേശിന്റെ ഇടപെടലുകളിൽ ആരെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുകളുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. അതേസമയം ഇലക്ട്രിക് ബസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് തന്നെ വലയിൽ ചാടിക്കാൻ നോക്കണ്ട എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. K S R T C M D മാറുന്നുവെന്ന കാര്യം അറിയില്ലെന്നും തന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. കെ എസ് ആർ ടി സിക്ക് ഒരു ലോൺ പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേ തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം എൺപത്തി ആറായിരം രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. പെട്രോളിനും ശമ്പളത്തിനുമുള്ള വരുമാനമില്ലാത്ത ബസ്സുകളുണ്ട്. അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ റദ്ദാക്കും. എം എൽ എമാർ സഹകരിക്കുന്നുണ്ട്. പത്തനാപുരത്തുൾപ്പെടെ മാറ്റം വരുത്തുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇലക്ട്രിക് ബസ്സിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അനാവശ്യ ചോദ്യം ചോദിച്ച് എന്നെ വലയിൽ ചാടിക്കാൻ നോക്കണ്ട എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. അതേസമയം സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്നും K S R T C അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളം തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കുന്നത്. Volvo low floor A C, super fast, fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. ലാഭകര ലാഭകരമായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷ. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെന്നും K S R T C അറിയിച്ചു. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന തരത്തിലാണ് ഓരോ സർവീസുകളും ക്രമീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്ക യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ, സർവീസുകളുടെ സമയക്രമം, ഓപ്പറേറ്റ് ചെയ്യുന്ന യൂണിറ്റ് തുടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്നും K S R T T C അറിയിച്ചു.